ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
Varavoor Thali നടുവട്ടത്തുള്ള കോഴി മാലിന്യ പ്ലാന്റിന്റെ നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ C P I M Varavoor Thali local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും പൊതുയോഗവും നടത്തി. C P I M Vallathol Nagar area committee അംഗം കെ കെ ബാബു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. തളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പങ്കെടുത്ത് സംസാരിച്ചു. C P I M Varavoor local committee secretary M R Rathimohan, Thali local committee അംഗം വി കെ രവീന്ദ്രനാഥ് എന്നിവർ സന്നിഹിതരായിരുന്നു.
സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നമുക്കറിയാം, ഈ നാടിലെ ജനങ്ങളുടെ ഒപ്പമാണെന്ന് അന്നും ഇന്നും ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും നാട്ടിൽ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയെ, നിയമവ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുക എന്നത് ഞങ്ങളുടെ സ്വഭാവമല്ല. അതിനടിസ്ഥാനപ്പെടുത്തി സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെച്ച മാലിന്യ സംസ്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ഗ്രാമപഞ്ചായത്ത് ഇവിടുത്തെ സി പി ഐ എം ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. സി പി എം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ വരവൂരിലെ എല്ലാ മുക്കിലും മൂലയിലും ഞങ്ങളുടെ സഖാക്കൾ, പ്രവർത്തകർ ഈ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവരാണ് ഞങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സമരാഭാസങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങൾ പ്രഖ്യാപിതമായി സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടും ഈ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും ഇവിടെ പൊതുയോഗം വിളിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർക്കാരിന്റെ മാലിന്യ പരിപാലന പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ യോജിക്കും. അത് പക്ഷേ ജനങ്ങൾക്ക് ഒരിക്കലും ദോഷമുണ്ടാകാൻ വേണ്ടി കഴിയില്ല. ജനങ്ങൾക്ക് ദോഷമുണ്ടായാൽ അവിടെയും ഞങ്ങൾ പ്രതികരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ കഴിഞ്ഞ പൊതുയോഗത്തെ പ്രഖ്യാപിച്ചു, ഇവിടുത്തെ മാലിന്യ സംസ്കരണ പ്ലാന്റ് അല്ലെങ്കിൽ കോഴി മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് അതിന്റെ ട്രയൽ നടന്ന് നടത്തുമ്പോൾ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയാസകരമായ പലതും ഉണ്ടായി എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് സി പി എം പ്രത്യക്ഷമായി ആ കാര്യത്തിലുള്ള വിയോജിപ്പ് ഞങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്നലെ ഇവിടെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുണ്ടായിട്ടുണ്ട്.
V C V news, Varavoor.